ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് കോൺഫ്ലവർ പക്കാവടയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ചേർക്കാം. അപ്പോൾ നമുക്കത് തയ്യാറാക്കി നോക്കാം. ആദ്യം തന്നെ നമ്മൾ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുകയാണ്. മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ഗരം മസാലയാണ് ഇട്ട് കൊടുത്തത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് തയ്യാറാക്കാനുള്ള കടായി നമുക്ക് അടുപ്പ് കത്തിച്ച് വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ കടായി തന്നെ വയ്ക്കണത്. ഈ എണ്ണ നമ്മൾ പിന്നെ ഉപയോഗിക്കില്ല. അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ കടായി വെച്ചിട്ട് ചെയ്യണത്. ഫ്രൈ പാനായാലാകുമ്പോൾ കുറേ എണ്ണ ഒഴിക്കും, അപ്പം എണ്ണ വേസ്റ്റാകും. അതിനാണ് ചെറുത് വയ്ക്കണത്. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത് പക്കാവട ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പക്കാവട ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് പക്കാവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ബാക്കിയും കൂടെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ കോൺഫ്ലവർ പക്കാവട, കോൺഫ്ലവറും സവാളയും വെച്ചിട്ടുണ്ടാക്കിയ പക്കാവട റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ എണ്ണ ഈ കുറച്ചൊഴിച്ച് കഴിഞ്ഞാൽ ഇത്ര എണ്ണ മാത്രമേ പോവുള്ളൂ. ബാക്കി എണ്ണ ഇത്രയും നമുക്കിതിനെ എടുത്തു കഴിഞ്ഞു. ഇത്ര എണ്ണയെ പോവുള്ളതിന്. അപ്പം നമുക്ക് സ്റ്റൗ ഓഫാക്കി കൊടുക്കാം. ഇത്ര എണ്ണ പോകണേലും കുഴപ്പമില്ല. അല്ല കൂടുതൽ എണ്ണ ഒഴിച്ച് കളയാതെ ഇതേപോലെ കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ പക്കാവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഒന്ന് സപ്പോർട്ടും ചെയ്തേക്കണം. നന്ദി, നമസ്കാരം.